വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി പാലക്കാട്ടുള്ള പ്ലാന്റിൽ എത്തിച്ച് സംസ്കരിക്കുന്നതിനായി കായംകുളത്ത് പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനവും ശുചിത്വ മിഷൻ അംഗീകൃത സേവനദാതാവുമായ ഫ്ലോററ്റ് ടെക്നോളജീസിന്റെ ശേഖരണ വാഹനം കായംകുളം നഗരസഭയിൽ നിന്നും പുറപ്പെട്ടു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്തം അനുഭവിക്കുന്ന വയനാട് ജില്ലയിലെ ജനങ്ങൾക്കായി ക്യാമ്പുകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി പാലക്കാടുള്ള പ്ലാന്റിലെത്തിച്ച് സംസ്കരിക്കുന്നതിനായി കായംകുളത്ത് പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനവും ശുചിത്വ മിഷന്റെ അംഗീകൃത സേവനദാതാവുമായ ഫ്ലോർ ടെക്നോളജീസിന്റെ ശേഖരണ വാഹനം കായംകുളം നഗരസഭയിൽ നിന്നും പുറപ്പെട്ടു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ദുരന്തബാധിത മേഖലയിലെ ക്യാമ്പുകളിൽ നിന്നുമുള്ള സാനിറ്ററി മാലിന്യങ്ങളായ ഡയപ്പറുകൾ, നാപ്കിനുകൾ, പ്ലാസ്റ്ററുകൾ, കോട്ടൺ എന്നിവ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനാണ് ഫ്ലോററ്റ് ടെക്നോളജീസ് സന്നദ്ധമായിരിക്കുന്നത്. നഗരസഭാ കൗൺസിലർമാരായ റെജി മാവനാൽ, പുഷ്പദാസ്, സുകുമാരി, ഷീബ ഷാനവാസ്, ഗംഗാദേവി, നഗരസഭാ സെക്രട്ടറി സനിൽ, ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീകുമാർ, നഗരസഭാ ഹെൽത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.